നമസ്കാരം ബ്രോ.
ഹായ് ബ്രോ, നമസ്കാരം.
എന്താ പേരെന്താ?
ഷാജിൻ.
ഷാജിൻ.
ഷാജിനാഥ്.
Okay okay. Ather എടുത്തിട്ട് കുറേ ആയോ ഷാജിൻ?
ഞാനിപ്പോൾ 2 വർഷത്തിന് മുകളിലായി.
ബ്രോ, ഇത് Ather 450Xന്റെ ജനറേഷൻ 2 അല്ലേ?
ജനറേഷൻ 2 ആണ്, അതായത് പഴയ മോഡൽ, 85 കിലോമീറ്റർ കമ്പനി പറയുന്ന മോഡൽ.
ആ മോഡൽ അല്ലേ? ഇതിൽ കിലോമീറ്റർ എവിടെ കാണിക്കുന്നില്ലേ?
ഇതാ ബ്രോ.
63,586 അല്ലേ?
അതെ.
അടിപൊളി.
ഓക്കെ.
എന്താ ചെയ്യുന്നത് ബ്രോ?
ഞാനിപ്പോൾ IIM Indian institute of മാനേജ്മെന്റിലാണ് work ചെയ്യുന്നത് 1.5 വർഷമായിട്ട്. അതിന് മുന്നേ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലായിരുന്നു. ആ സമയത്താണ് കൂടുതൽ ദൂരം ഓടാനുള്ളത് കാരണം ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ പെട്രോളിന്റെ പ്രൈസ് ഇങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് ഈ ഫിനാൻസും ഒത്തുവരാണ്ടായപ്പോഴാണ് എയ്തറിനെ കുറിച്ചല്ല, ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഇതെടുക്കുന്നത്.
ഓക്കെ ഓക്കെ. വേറെ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതിന് മുന്നേ റേ ഉണ്ടായിരുന്നു, പിന്നെ ജിക്സർ ഇപ്പോഴും കൊടുത്തിട്ടില്ല, അത് അവിടെ തന്നെ വെച്ചിട്ട് അതിനൊരു പർപ്പസും കൂടി ഉണ്ട്.
അതിലേക്ക് നമുക്ക് വരാം.
ഓക്കെ.
അപ്പം ബ്രോ ഇപ്പോൾ 60,000 കിലോമീറ്റർ ഓടിയോണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പം ഈ ഒരു 60,000 കിലോമീറ്റർ ഓടിപ്പോൾ ബ്രോൻ്റെ ഈ Ather യൂസ് ചെയ്തപ്പോൾ, Ather എന്നല്ല, അപ്പോൾ ഒരു ഇലക്ട്രിക് വാഹനം യൂസ് ചെയ്യുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, അതായത് വാങ്ങാൻ പോകുന്നവർക്ക് അത് ബ്രോ പറയുന്ന കാര്യങ്ങൾ വളരെ വാല്യുബിൾ ആയിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് കുറച്ച് ഒരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ എയ്തർ എന്നല്ല, EV market എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സെഗ്മെന്റാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമാണ്. പരമാവധി അധികം ആളുകൾക്കും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ എന്തൊരു സംഭവം ആദ്യം വരുന്ന സമയത്ത് ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മറ്റു പല ആൾക്കാർ വേറെ രീതിയിൽ അതിനകത്തേക്ക് വരും. അതിനകത്തൊന്നാണ് നമുക്ക് കുറേ ചൈനീസ് ബ്രാൻഡുകളുടെ ഇൻഫ്ലുവൻസ് ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ പഴയ കാലത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ കയറ്റം കയറാത്ത വണ്ടി എന്നായിരുന്നു പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, നീ എന്തിനാണ് EVനെ കുറിച്ച് ചിന്തിക്കുന്നത്, കയറ്റം കയറാത്ത വണ്ടിയാണ്. കാരണം അതിൻ്റെ അകത്ത് ആൾക്കാർക്ക് അതിനെപ്പറ്റി ധാരണയില്ല. ഈ ചൈനയിൽ നിന്ന് വരുന്ന ടോയ് പോലത്തെ കുറേ ബ്രാൻഡുകളാണ് ഇവിടെ കുത്തകളായിട്ട് നിന്നിട്ടുണ്ടായിരുന്നുള്ളൊരു സത്യം തിരിച്ചറിയണം ആദ്യം ആൾക്കാർ. അപ്പോൾ ഞാൻ 2020 മുതൽ ഇലക്ട്രിക് വണ്ടീനെ കുറിച്ചിട്ട് ആലോചിക്കുന്നു. കാരണം എനിക്ക് ഒരു മാസം 9,000 രൂപേൻ്റെ അടുത്ത് പെട്രോൾ അടിക്കായിരുന്നു. ഞാൻ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ വർക്ക് ചെയ്യുന്നു, മിംസിലാണ് വൈഫ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുന്നതിന് ഒരു മാസം 9,000 രൂപ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ അധ്വാനിക്കുന്ന പൈസേൻ്റെ മെജോറിറ്റി അതിനകത്തേക്ക് പോകുന്നു കണ്ടപ്പോഴാണ് EVനെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കോമാക്കി, പിന്നെ പ്രാണ, അങ്ങനെ ഒരുവിധം സാധനങ്ങൾ മുഴുവൻ ഇവിടെ ഇല്ലാത്തത് ബെൻലിംഗ് ഓറ ഉണ്ടായിരുന്നു, പ്യൂർ EV, ഇതൊക്കെ ഞാൻ കണ്ണൂർ പോയിട്ടാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല, ഞാൻ 2020 മുതൽ ആലോചിച്ച് 2021 ഞാൻ വണ്ടി ഫൈനലൈസ് ചെയ്യുന്നത്. ഓലയും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓല ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാൻ എയ്തറിലേക്ക് വന്നിട്ടുള്ളത്. അത് എൻ്റെ ഒരു മികച്ച തീരുമാനമാണെന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ആ ഒരു തീരുമാനം അന്ന് അത് ക്യാൻസൽ ചെയ്ത് എയ്തറിലേക്ക് വന്നത്. കാരണം Ather അന്ന് ഉണ്ടായിരുന്നില്ല കോഴിക്കോട്, എറണാകുളത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഓല എന്നുള്ളൊരു സാധനത്തിലേക്ക് പോയത്. പിന്നീട് അത് ഡിലേ ആയത്, ഏതാണ്ട് ഒരു 5 മാസം ഡിലേ ആയി. 5 മാസം ഡിലേ ഡെലിവറിക്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 45,000 രൂപയായി. ആ 45,000 രൂപ പെട്രോൾ അടിക്കുന്നതിന് പകരം Ather വാങ്ങിയിട്ട് നിൽക്കാന്നായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ എയ്തറിലേക്ക് വരുന്നത്. എല്ലാ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ഒന്ന് ബിൽ ക്വാളിറ്റി കുറവാണെങ്കിൽ മറ്റൊന്നിന് ബാറ്ററി പ്രശ്നമുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി ബിൽ ക്വാളിറ്റിയും അതുപോലെ റേഞ്ചും എല്ലാം ഒന്നിച്ച് വന്നൊരു വണ്ടി എനിക്ക് കിട്ടിയത് Ather മാത്രമാണ്.
100% സാറ്റിസ്ഫൈഡുമാണ്.
അപ്പോൾ ബ്രോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബ്രോൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പെട്രോൾ വണ്ടി ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇലക്ട്രിക് വണ്ടി വാങ്ങിയതിന് ശേഷം അതിൻ്റെയൊക്കെ അവസ്ഥ എന്താ സത്യം പറയുകയാണെങ്കിൽ?
നിലവിലിപ്പോൾ പെട്രോൾ വണ്ടിയായിട്ട് വീട്ടിലുണ്ടായിരുന്നു. ആദ്യം ഞാൻ റേ ഉപയോഗിച്ചു, അത് വിറ്റിട്ടാണ് ജിക്സർ എടുത്തത്. പിന്നെ ഒരു വെന്യൂ കൂടി ഉണ്ട്. അപ്പോൾ ഇലക്ട്രിക് വണ്ടി വന്നോട് കൂടിയിട്ട് അതിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കുറഞ്ഞു. കാരണം പെട്രോളിൻ്റെ പൈസ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഒരു കിലോമീറ്റർ ഓടാൻ ഏതാണ്ട് 10 പൈസ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു പെട്രോൾ വണ്ടിയും ആ പെട്രോൾ വണ്ടികൾ വിൽക്കില്ല, അതിന് റീസൺ ഉണ്ട്. അപ്പോൾ ഞാൻ ജിക്സറാണ് യൂസ് ചെയ്യുന്നത്, ജിക്സറും അതുപോലെ എയ്തറും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കേരളമാണ്. നമ്മൾ ഈ കറണ്ട് ഇത് വേണം ഓടണമെങ്കിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സമയം വരുന്നത് ഏതാണ്ട് ഒരു ജൂൺ സ്റ്റാർട്ടിങ് മുതൽ ഒരു നവംബർ വരെ നമുക്ക് മഴക്കാലം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
അതെ,
ആ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മളെ സിസ്റ്റം അറിയാലോ, നമ്മൾ KSEB ആണ് യൂസ് ചെയ്യുന്നത്. KSEB current ഉണ്ടാവില്ല. ഒന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഇടിവെട്ടി കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ആ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകേണ്ട അവസ്ഥ എന്താവും? അവിടെ കിടക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു പെട്രോൾ വണ്ടി അത്യാവശ്യമാണ്. കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ആ ഒരു ജിക്സർ അവിടെ തന്നെ വെച്ചിട്ടുള്ളത്. അതേപോലെ ഇതൊരിക്കലും നമ്മളൊരു ലോങ് റണ്ണിന് ഇത് യൂസ് ചെയ്യരുത്. അതായത് നമുക്കിപ്പോൾ ഒരു ഓഫീസിൽ പോകണം, ഒരു 100-150 രൂപ പെട്രോൾ അടിച്ചിട്ട് പോകുന്ന ഒരു യൂഷ്വലി പോണ ഒരു ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആളാണെങ്കിൽ നമുക്കിത് ഹൈലി ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ചിലവ്, കാരണം ഇത് ജെൻ 2 ആണ്, ഒബ്വിയസ്ലി പഴയ മോഡലാണ്, റേഞ്ച് കുറവാണ്. ഇപ്പോൾ ജെൻ 3 ഇറങ്ങി, 3.1 ഇറങ്ങി, അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടി റേഞ്ച് ഉണ്ട്. എന്നിരുന്നാലും ഒരു 100 മുതൽ 200 രൂപ വരെ പെട്രോൾ അടിച്ച് നമ്മൾ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്കിത് വർത്താണ്. ഓക്കെ, അപ്പോൾ അതിൽ കൂടുതലാണ് നിങ്ങൾ ഓട്ടെങ്കിൽ ചാർജിങ് സ്റ്റേഷൻ നമുക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അവിടെ വേറെ ആൾക്കാരുണ്ടാവാം, ചിലപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിരിക്കാം, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഏർലി സ്റ്റേജിലാണ്, ഇതൊന്നും കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ആപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. അവിടെ ചെന്ന് നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക ഇത് വർക്കിംഗ് അല്ല എന്നുള്ളത്.
അതേപോലെ ബ്രോ, ഇപ്പം ഇത്രയും കിലോമീറ്റർ ഓടിയല്ലോ, അപ്പോൾ ബാറ്ററിയുടെ ഹെൽത്ത് അതേപോലെ തന്നെ മോട്ടറിൻ്റെ പവറിലൊക്കെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് എക്കോ വരുന്നതിന് മുന്നേ ഉള്ളൊരു മോഡ് ഉണ്ടായിരുന്നു. അന്ന് ഭയങ്കര ക്വിക്ക് ആക്സലറേഷൻ ആയിരുന്നു, നമുക്ക് പെട്ടെന്ന് 90ലേക്ക് കയറും. ഇപ്പോൾ അവർ സോഫ്റ്റ്വെയർ OT updates ഇങ്ങനെ വരുന്നതോടുകൂടി സ്മാർട്ട് എക്കോ വന്നു. സ്മാർട്ട് എക്കോ വന്ന സമയത്ത് കുറച്ച് പവറിലൊരു ചെറിയൊരു ഡ്രെയിൻ, അതായത് ഇതിൻ്റെ എന്താ പറയുക, കൂടുതൽ ബാറ്ററി ഹെൽത്ത് കിട്ടാൻ അതുപോലെ പെട്ടെന്ന് ഹീറ്റ് ആവാതിരിക്കാനൊക്കെ വേണ്ടി അവർ ചെയ്തതായിരിക്കാം. പക്ഷേ ഇപ്പോഴും ആ 90ലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോഴും സ്കൂട്ടർ ക്വിക്കാണ്. ഇതിന് അത്രയും ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ഓടിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു പവറിൻ്റെ ഒരു ലോസ് പണ്ടത്തെ ഫസ്റ്റ് ഇനീഷ്യലി നമുക്ക് കിട്ടിയതിനകത്തുനിന്നും ചെറിയൊരു ഇത് കുറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും ഒരു എന്താ പറയുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് മനസ്സിലാവുക പോലും ഇല്ല.
പിന്നെ ഉള്ളത് ബാറ്ററിൻ്റെ കാര്യമാണ്. ബാറ്ററിൻ്റെ കാര്യം എല്ലാവരും പറയുന്നത് വെച്ചാൽ ഒരു കൊല്ലം ആകുമ്പോഴേക്കൊക്കെ അല്ലെങ്കിൽ ബാറ്ററി നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഷ്യൂ പലർക്കും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതുവരെ ബാറ്ററിക്കൊരു ഇഷ്യൂ വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വണ്ടിക്കകത്ത് നമ്മൾ 85 കിലോമീറ്റർ റേഞ്ച് എന്ന് കാണിക്കാറുണ്ട്. പലരും അത് നോക്കിയിട്ടാണ് ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് നോക്കാറ്. ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഞാൻ പേഴ്സൻറ്റേജ് നോക്കിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. ഒരു 35 to 40 kilometre റേഞ്ചിലാണ് നമ്മൾ ഓടുന്നതെങ്കിൽ മിനിമം നമുക്കൊരു 1%-ന് 1 കിലോമീറ്റർ തന്നെ റേഞ്ച് കിട്ടും. ആ രീതിയിലാണ് ഞാനിതിനെ ട്രാക്ക് ചെയ്ത് നോക്കാറുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് ദൂരം ഓടാനുണ്ടായിരുന്നു ഡെയിലി. ആദ്യ സമയത്ത് വേറെ സ്ഥലത്ത് പാസ്പോർട്ട് ഓഫീസിൽ ജോയിൻ ചെയ്ത സമയത്ത് നേരെ ഞാൻ അവിടെ പോണു, നേരെ വൈഫിനെ അവിടെ ഇറക്കും, ആദ്യം മിംസിൽ ഇറക്കിയിട്ട് തിരിച്ച് അങ്ങോട്ട് വരുന്ന ആ ഒരു രീതിയായിരുന്നു. പക്ഷേ അതിപ്പം ഞാൻ ജോലി മാറിയതുകൊണ്ട് എനിക്ക് എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫിന് നൈറ്റ് വരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് 100% ആക്കി വൈഫിനെ അവിടെ കൊണ്ടുവിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ബാലൻസ് ഉണ്ടാകുന്ന ഒരു ചാർജ് ഉണ്ട്. അപ്പോൾ ഏകദേശം അത് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, എനിക്കിപ്പോഴും ആ റേഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ 100% ഇന്നലെ ഞാൻ വൈഫിനെ കൊണ്ടുവിടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവളും ഏതാണ്ട് ഒരു 50 കിലോ വെയിറ്റ് ഉണ്ടാവുമായിരിക്കും, ഞാൻ ഒരു 65 കിലോ, 65-ൻ്റെയും 68-ൻ്റെയും കിലോൻ്റെ ആ ഒരു വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടുന്ന് കോഴിക്കോട് മിംസിലേക്ക് ഒരു 38-40 റേഞ്ചിൽ, ഇതിനകത്ത് കുറേ മോഡുകളുണ്ട്, എക്കോ ഉണ്ട്, റൈഡ് ഉണ്ട്, സ്പോർട്ട് ഉണ്ട്, വാർപ്പ് ഉണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും പറയും വാർപ്പിൽ നമുക്ക് കൂടുതൽ റേഞ്ച് പോകുന്നു. പക്ഷെ ഞാൻ എപ്പോഴും വാർപ്പ് മോഡിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടില്ല. അതായത് ഞാൻ പേഴ്സൻറ്റേജ് നോക്കി ഓടിക്കുന്നുണ്ട്. വാർപ്പ് മോഡിലിട്ട് നിങ്ങൾ കുറച്ച് ആക്സലേറ്റ് ചെയ്യുക, അതായത് ഭയങ്കരമായിട്ട് അഗ്രസീവ് അല്ലാതെ ചെറിയ രീതിയിൽ ആക്സലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ പവർ കിട്ടും, റേഞ്ച് കിട്ടും. അപ്പോൾ ഞാൻ ഒരു 38-40 കിലോമീറ്റർ ഇന്നലെ ഞാനൊന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ഞാൻ മിംസിൽ, കോഴിക്കോട് മിംസിൽ എത്തിയ സമയത്ത് എനിക്ക് 35%, അതായത് 30 കിലോമീറ്റർ ആണ് വീട്ടിൽ നിന്ന് 35 കിലോമീറ്റർ ആ ഒരു ഇതിനകത്ത്, കാരണം ഞാൻ ഒറ്റയ്ക്കല്ല വൈഫും കൂടി ഉള്ളതുകൊണ്ട് ഒരു 5% എക്സ്ട്രാ കാണണം.
അതെ.
അപ്പോൾ 35% ചാർജാണ് എനിക്ക് അവിടത്തേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ.
ഞാൻ വീട്ടിലെത്തിയപ്പോൾ കറക്റ്റ് 30% ചാർജ് ഉണ്ട്. സോറി, 30 അല്ല, 35%. അപ്പോൾ എനിക്കൊരു 65% ചാർജാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആയിട്ടുള്ളത്.
ആയിട്ടുള്ളത്. ഓക്കെ.
അതെ. അപ്പോൾ എനിക്ക് റേഞ്ചിനകത്ത് എനിക്കൊരു മാറ്റം തോന്നിയിട്ടില്ല അതുവരെ.
തോന്നിയിട്ടില്ല.
അതെ.
അപ്പോൾ ബ്രോ എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് ബാറ്ററി മാറ്റേണ്ടി വരുമല്ലോ.
അതിനൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ എനിക്കിതിനകത്തുള്ള സേവിങ്സ് ഞാൻ പറയാം. ഏതാണ്ട് 63,000 കിലോമീറ്റർ ഇതിനകത്ത് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് 1,62,000 ആയിരുന്നു ഇതിൻ്റെ പ്രൈസ്. EMI കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ മാറ്റി വെക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ വണ്ടീൻ്റെ പൈസയ്ക്ക് ഈക്വൽ ആയിട്ടുള്ള പെട്രോൾ അടിക്കേണ്ട പൈസേൻ്റെ ഓട്ടം ഞാൻ ഇതിനകത്ത് ഓടിക്കഴിഞ്ഞു.
ഓക്കെ.
അതിൻ്റെ പുറത്ത് ഇപ്പം മറ്റൊരു പെട്രോൾ വണ്ടിക്കാണെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് ഉണ്ട്. അതിനകത്ത് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ വണ്ടി പ്രോപ്പറായിട്ട് ഞാൻ സർവീസ് ചെയ്തിട്ടുള്ള 30,000 കിലോമീറ്റർ വരെയാണ്. കാരണം അത് വണ്ടീൻ്റെ വാറണ്ടി അത്രയേ ഉള്ളൂ, നമ്മൾ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യണം. പിന്നീട് അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ബ്രേക്ക് പാഡൊക്കെ ഞാൻ പുറത്തുനിന്നാണ് മാറ്റാറുള്ളത്. അപ്പോൾ കമ്പനിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, സർവീസിൻ്റെ കോസ്റ്റ് ഭയങ്കര കൂടുതലാണ് ഈ ബ്രേക്ക് പാഡിനും കാര്യത്തിനൊക്കെ. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിനകത്ത് തന്നെ എല്ലാവരും ഇങ്ങനെ പറയും ഇതിൻ്റെ പുറത്തുനിന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കോസ്റ്റ് കുറവാണ്. അപ്പോൾ ഒരു ബ്രേക്ക് പാഡ് കമ്പനിയിൽ നിന്ന് മാറ്റുന്ന പൈസ ഉണ്ടെങ്കിൽ രണ്ട് ബ്രേക്ക് പാഡും നമുക്ക് പുറത്തുനിന്ന് മാറ്റാൻ പറ്റും. ആ ഒരു സർവീസ് മാത്രമേ എനിക്കിതിനകത്ത് വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ വണ്ടീനെ നോക്കുന്ന സ്റ്റൈലാണ്. ഞാൻ ഒരുപാട് ഇതിനെ ഹാർഡായിട്ടും കൂടി യൂസ് ചെയ്യില്ല, ഞാൻ സ്മൂത്ത് ആയിട്ടാണ് ഈ വണ്ടീനെ കൊണ്ടടക്കാറുള്ളത്. ഞാൻ ഈ വണ്ടി കഴുകിയിട്ട് പോലും ഇല്ല. കാരണം ഞാനങ്ങനെ ഈ വണ്ടീനെ അങ്ങനെ ഇതിനെ ഞാൻ പറയാതെ തന്നെ അടിമക്കണ്ണെന്നാണ്. കാരണം അങ്ങനെ ഞാൻ ഇതിനെ അടിമപ്പണി എടുപ്പിച്ചിട്ട് ഇതിന് ഇത്രയും കാലമായിട്ട് എനിക്കൊരു പണി പോലും ഇതുവരെ തന്നിട്ടില്ല ഈ വണ്ടി.
ഓക്കെ ഓക്കെ
ആകെ ബെൽറ്റ് ഒരു പ്രാവശ്യം ഞാൻ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബെൽറ്റിന്റെ അതിന് ഈ ബെൽറ്റിനൊക്കെ 3500 രൂപയ്ക്കാണ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ 30,000 കിലോമീറ്റർ ആയ സമയത്ത് ഞാൻ വാറണ്ടിയിൽ എൻ്റെ ബെൽറ്റ് മാറ്റി. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് കാലം മുന്നേ രണ്ടാമതൊരു ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു എയ്തർ. ആ സമയത്ത് എയ്തറിൻ്റെ CEO അതുപോലെ സർവീസിൻ്റെ ഹെഡ് അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്പനി സെലക്ട് ചെയ്തൊരു 10-15 ആൾക്കാരെ, ഒരുപാട് കിലോമീറ്റർ ഓടിയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സിനെ തരുണുമായിട്ട് ഞങ്ങൾക്കൊരു ഡിസ്കഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്കും ഭാഗമാകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്കുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡയറക്റ്റ് CEOനോടും അതുപോലെ സർവീസ് ഹെഡിനോടുമാണ് ചോദിക്കുന്നത്. അപ്പോൾ അന്ന് തരുണിനോട്, തരുൺ ആകെ എന്താ പറയുക, ഇത്രയും കിലോമീറ്റർ ഓടി എന്നൊക്കെ പറഞ്ഞ സമയത്ത് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സർവീസ് ഹെഡിനോട് ഞങ്ങൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഒന്ന് ചളി തെറിക്കുന്ന കാര്യം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ലാഭത്തിന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അതിനെ നമുക്കൊരു ഞാൻ അതിനൊന്നൊരു ഒരു കാര്യമായിട്ട് എടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും അവരിപ്പോൾ മഡ്ഗാർഡിൻ്റെ ഡിസൈൻ മാറ്റിയിട്ട് എന്ത് ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ കുറച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ബാറ്ററി റീപ്ലേസ്മെന്റ് ആണ്. ഈ വണ്ടി ഇനീഷ്യലി ആയ സമയത്ത് ഇതിന് 3 ഇയർ അൺലിമിറ്റഡ് കിലോമീറ്റർ ആയിരുന്നു വാറണ്ടി. ഇപ്പം അത് 30,000 60,000 എന്ന രണ്ട് സ്ലാബിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇനിയും ഒരു വർഷം ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്. കിലോമീറ്റർ എത്ര ഓടിക്കഴിഞ്ഞാലും എനിക്ക് വാറണ്ടി കിട്ടും. പിന്നെ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം തന്നെ വെച്ചാൽ ഈ ബാറ്ററി പെട്ടെന്നൊരു ദിവസം നിൽക്കുമെന്നായിരുന്നു തരുണിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തരുൺ പറഞ്ഞൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലിഥിയം അയൺ ബാറ്ററിയാണ്. നമ്മൾ പണ്ടത്തെ സ്മാർട്ട് ഫോൺ, പണ്ടത്തെ ഫോണിനെ കുറിച്ച് ചിന്തിച്ച് നോക്കുക. അതായത് നമ്മൾ ബാക്ക് കവർ ഓപ്പൺ ചെയ്തിട്ട് മാറ്റുന്ന ബാറ്ററി, അത് പെട്ടെന്ന് നമുക്ക് മാറ്റേണ്ട അവസ്ഥ വരുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകൾ അങ്ങനെയല്ല. നമുക്ക് ഒരുപാട് കാലം ഇതിനെ കിട്ടുന്നുണ്ട്. ബാറ്ററിയുടെ ടെക്നോളജി മാറി ലിഥിയം അയൺ ബാറ്ററികൾ ലിഥിയം ഫോസ്ഫേറ്റിലേക്കൊക്കെ മാറുന്നൊരു കാലത്തിലാണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി കാലം കഴിയും തോറും ഇതിൻ്റെ ലൈഫ് കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷെ അതൊരിക്കലും ഒരു 30% കുറയുക അല്ലെങ്കിൽ ഒരു 40% കുറയുക അങ്ങനത്തെ രീതിയിലല്ല അത് കുറയുക. ചെറിയൊരു ഡ്രോപ്പ് എപ്പോഴും ഉണ്ടാവും. സെല്ലുകളായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിലവിലിപ്പോൾ സെല്ലുകളായിട്ട് മാറ്റാനുള്ള പ്രൊവിഷൻ ഇല്ല, ബാറ്ററി ഒന്നായിട്ട് മാറ്റേണ്ടി വരും. എന്നിരുന്നാൽ കൂടി ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പം ഞാൻ ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടും എനിക്കിപ്പോഴും എൻ്റെ ഒരു കോൺഫിഡൻ്റ് ആണ് ഇത് ഒരിക്കലും എനിക്ക് എങ്ങനെയായാലും ഒരു 40,000 കിലോമീറ്റർ ഓടി എങ്ങനെയായാലും ഇത് ഓടും. ഇപ്പം എനിക്ക് ഫ്രീ ആയിട്ടൊരു വണ്ടി കിട്ടിയ പോലെയാണ്, കാരണം വണ്ടിയുടെ പൈസ ഓൾറെഡി മുതലായി. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിതിനെ കണ്ടിട്ടുള്ളത്.
ഈ സെല്ല് മാറ്റാൻ പറ്റുന്ന പലരും പറയുന്നുണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താ ശരിക്കും?
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ എനിക്ക് കിട്ടിയ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവ് വെച്ച് ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു അലൂമിനിയത്തിനകത്ത് ഈ വെച്ചിട്ടിരിക്കുന്ന ബാറ്ററിയാണ്. അപ്പോൾ അതിനുള്ളിൽ അത് സർവീസ് ചെയ്തിട്ട് സെല്ലുകൾ മാറ്റാൻ പറ്റുന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങളത് ചോദിച്ചൊരു ചോദ്യം, ഓലേനെ ഇതിനെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നൊരു ചോദ്യം കൂടി തരുണിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ അതിനെ ഞാൻ എന്താ പറയുക, ഓല നല്ലൊരു വണ്ടിയാണ്, പക്ഷെ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കോമ്പോണൻസും സാധനങ്ങളും ഒക്കെയാണ് അവർക്ക് പണി കിട്ടിയിട്ടുള്ളത്. കാരണം ഈ ബാറ്ററി കത്തിപ്പോണതിനെ കുറിച്ച് ആൾക്കാർക്കൊരു പ്രശ്നം ഉണ്ടാവും.
ആ ആ ആ ആ
ഇതിപ്പോൾ ഇതിന് അലുമിനിയം കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഈ ബാറ്ററി കീപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഓലേനെ സംബന്ധിച്ചിടത്തോളം അതിന് പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ സംഭവം വെച്ചിട്ടാണ് അതിൻ്റെ കോട്ടിംഗ് ഉള്ളത്.
ഓ, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ബാറ്ററി പെട്ടെന്ന് ഹീറ്റ് ആവുന്നതും കത്തുന്നതെന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ.
ആ
അത് എത്രത്തോളം ശരിയാണെന്നില്ല എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ് അതിന് പണി കിട്ടിയിട്ടുള്ളത്.
ആ അങ്ങനെയാണ്. ഓക്കെ ഓക്കെ. അതേപോലെ ബ്രോ ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ
അതായത് ബ്രോ പറഞ്ഞല്ലോ ബെൽറ്റ് ഒരു പ്രാവശ്യം ഇതുവരെ പൊട്ടിയുള്ളൂ എന്ന് പറഞ്ഞല്ലോ അല്ലേ? അതേപോലെ നല്ല ബിൽഡ് ക്വാളിറ്റി ആണെന്നും ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അതെ, ഞാനും അത് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞാണ് ജനറേഷൻ 2 വണ്ടികളുടെ ബിൽഡ് ക്വാളിറ്റി നല്ലതായിരുന്നു, പക്ഷേ ജനറേഷൻ 3 ഓൺവേർഡ്സ് അതിനുശേഷമുള്ള എല്ലാ വണ്ടികളുടെ ബിൽഡ് ക്വാളിറ്റിയിൽ അവർ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ബിൽഡ് ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്, ബെൽറ്റ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട്, അങ്ങനെ കുറേ ഇഷ്യൂസ് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. അത് സത്യാവസ്ഥ, അതിൻ്റെ സത്യാവസ്ഥ എന്താ ശരിക്കും?
ജെൻ 3 ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തരുണുമായിട്ടുള്ളൊരു മീറ്റിംഗ്. അപ്പോൾ അതിനകത്തും ജെൻ 3 3.1 3 ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ഒരു കൺസേൺ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് പൊട്ടുന്നതെന്നുള്ളൊരു കാര്യം.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ബെൽറ്റിൻ്റെ ഒരു ഡിസൈൻ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മാറ്റിയ സമയത്ത് ഒരു ബാച്ചിൽ വന്ന ആ ഒരു ബെൽറ്റിന് ഇഷ്യൂ ഉണ്ടെന്നുള്ളത് അവരെന്നെ സമ്മതിച്ചു.
ഓക്കെ.
അത് ഇനി അവർ ഇറക്കുന്ന ബെൽറ്റുകളിൽ അത് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടായിരിക്കും ചെയ്യാന്നുള്ളൊരു അഷുറൻസ് അന്ന് തന്നു. ഇപ്പോൾ അതുപോലെ 20,000 കിലോമീറ്റർ എങ്ങാണ്ട് പറയുന്നുണ്ട് ഈ ബെൽറ്റ് മാറുന്നതിനെ കുറിച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കി ഞാൻ ഒരു 30,000 കിലോമീറ്ററിലാണ് ഞാൻ ബെൽറ്റ് മാറ്റുന്നത്. അതിനുശേഷം ഒരു 40-45 സമയത്ത് എൻ്റെ ബെൽറ്റ് പൊട്ടി.
ഓക്കെ.
ആ പൊട്ടി സമയത്ത് ഞാൻ എന്താക്കി, സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട്, കാരണം വാറണ്ടി ഇല്ലല്ലോ, അപ്പോൾ ഞാൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ബെൽറ്റ് മാറ്റിയിട്ടുള്ളത്.
ആ ആ ആ. ഓക്കെ.
ഇപ്പോൾ ബെൽറ്റിന് ആ പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല, കാരണം ബെൽറ്റ് ഇപ്പോഴും ഓടുന്നുണ്ട്. ഇപ്പോൾ ഒരു 10-15,000 20,000 കിലോമീറ്ററിന് അടുത്തായല്ലോ, അപ്പോഴും ബെൽറ്റ് ഇപ്പോഴും കുഴപ്പമില്ല.
അതെ അതെ അതെ.
കാരണം ഞാൻ ഇന്നാൾ ടെസ്റ്റ് ചെക്ക് ചെയ്തിരുന്നു, അപ്പോൾ അവർ പറഞ്ഞത് ബെൽറ്റ് ഓക്കെയാണ്, ഏതാണ്ട് 90% ഹെൽത്ത് തന്നെ അതിനുണ്ടെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഓക്കെ ഓക്കെ. ഉം. ഉം.
പിന്നെ ഈ ബെൽറ്റിൻ്റെ നോയ്സ് ആണ് ഒരു പ്രശ്നം വരുന്നത് എല്ലാവർക്കും, കാരണം ഇത് ലൂസാവും, അതുപോലെ ഇതിനകത്ത് ചെളിയൊക്കെ കയറുന്ന സമയത്ത് അത് നന്നായിട്ട് ബെൽറ്റ് വാഷ് ചെയ്തിട്ട്, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ വാസ്ലിൻ ഉപയോഗിക്കുന്നുണ്ട് ഇതിനകത്ത്, അപ്പോൾ ആ സൗണ്ട് കുറേയൊക്കെ പോകുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ആ.
20 രൂപേൻ്റെ വാസ്ലിൻ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് ബെൽറ്റ് അവിടെ കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ.
പകരം ഞാൻ എന്താ പറയുക, ഒരു 3-4 മാസം കഴിഞ്ഞിട്ടൊക്കെ ബെൽറ്റ് ടൈറ്റ് ചെയ്യാനൊക്കെ കൊണ്ടുപോകാറുള്ളൂ, ബെൽറ്റ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ബിൽഡ് ക്വാളിറ്റിയിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ചാർജറിന്, ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ചാർജർ ഉണ്ട്, ഞാൻ കാണിക്കാം.
ഉം.
ഇപ്പോൾ ഇത് എൻ്റെ പഴയ ചാർജറാണ്. അപ്പോൾ 2 വർഷമായിട്ട് ഞാനിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം, ഉം. ഉം.
ഇപ്പോൾ ഇന്നത്തെ 3.1 ആൾക്കാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു വലിപ്പം കണ്ടോ, ഇത്രയും വലിപ്പം ഇപ്പം ഇല്ല.
ഉം, ഉം. ഓ ഓ ഓ.
കാരണം എൻ്റെ ഓഫീസിൽ ഇപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്തൊരു സാർ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാറിൻ്റെ ഈ ചാർജർ കണ്ട സമയത്ത് ഈ വയറിൻ്റെ ഇത്ര ക്വാളിറ്റി ഇപ്പം ഇല്ല.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. Okay okay.
ഇപ്പം നമുക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്, പക്ഷേ നമുക്കൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഏത് വണ്ടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻ്റ് ആയിട്ട് ഞാനിത് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കിതേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ ഒരുപാട് പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ട് അതിനകത്ത്. ഒരു പെർഫെക്റ്റ് റേഞ്ചിന് റേഞ്ച്, ബിൽഡ് ക്വാളിറ്റിക്ക് ബിൽഡ് ക്വാളിറ്റി, സർവീസിന് സർവീസ്, ഇതെല്ലാം കൂടി ഒത്തണമെങ്കിൽ വണ്ടിയായിട്ട്.
അതെ.
അതുപോലെ ഫാസ്റ്റ് ചാർജിങ്, ഇപ്പോൾ ആകെ ഏതറിന് മാത്രമേ ഫാസ്റ്റ് ചാർജിങ് ഇപ്പോൾ VIDA ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ റെസ്പോൺസ് ഒക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ, കാരണം അവരിപ്പോൾ വന്നിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതിനെ വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാം കൊണ്ടും ഒരു ഒത്തിണങ്ങി നമുക്കൊരു ട്രസ്റ്റ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന വണ്ടി ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.
ഓ, ഓക്കെ ബ്രോ. എന്തായാലും ബ്രോ, നിങ്ങളുടെ വാല്യബിൾ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം.
Thank you, thank you.
ഇത് പലർക്കും ആ
ഞാൻ തിരിച്ചും thank you പറയാണ്, കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയം മുതൽ ഞാൻ ഈ ചാനൽ കാണുന്നതാണ്.
ഓക്കെ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ വീഡിയോസും കൃത്യമായിട്ട് വാച്ച് ചെയ്യാറുള്ളതാണ്.
ഓ
കാരണം സത്യസന്ധമായിട്ട് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ് ബ്രോ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ <laughs>
thank you bro, thank you. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ശരി ബ്രോ, കാണാം എന്നാലും.
തീർച്ചയായിട്ടും ബ്രോ, ശരി, thank you.
Bye.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.